ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റിലും വളരെ എളുപ്പത്തിലും ഒരു മാങ്ങാച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ മാങ്ങയുടെ ആ ഒരു ഞെട്ടൊക്കെ അടർത്തി മാറ്റാം. രണ്ട് കിലോ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് കഴുകി ഇതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ചെറുതായിട്ടല്ല ഞാൻ അരിഞ്ഞെടുക്കുന്നത്, അപ്പോൾ വലിയൊരു പീസസ് ആയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കല്യാണത്തിനൊക്കെ നമുക്ക് തരുന്ന ആ അച്ചാറിൻ്റെ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഒരുപാടങ്ങ് കുഞ്ഞായിട്ടല്ല കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. പത്ത് മുപ്പത് അല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ കടുകും വറുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ പൊടിച്ചെടുക്കാം. ഇനി മാങ്ങയിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു മുപ്പത് മിനിറ്റ് മാങ്ങ മാറ്റി വെക്കുക. അടച്ച് മാറ്റി വെക്കുക. ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അച്ചാറിടുന്ന പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പകുതി നല്ലെണ്ണയും പകുതി വെളിച്ചെണ്ണയിലുമാണ് ഞാൻ ഈ അച്ചാറിടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണേലും ഇടാം. നിങ്ങൾ നല്ലെണ്ണയിൽ വേണമെങ്കിൽ മാത്രം ഇടാം, വെളിച്ചെണ്ണയിലും ഇടാം. അപ്പോൾ അച്ചാർ എപ്പോഴും നല്ലെണ്ണയിലാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് പകുതി വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഇട്ട് പൊടിച്ച് വെച്ചേക്കുന്ന കടുകും ഉലുവയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ രണ്ട് കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കായപ്പൊടി കുറച്ച് കൂടിയാലും അച്ചാറിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കായപ്പൊടി കൂടുന്നത് കൊണ്ട് കുഴപ്പമില്ല. രണ്ട് ടേബിൾ ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി ചേർക്കാതെ നമുക്ക് എടുക്കാം. പക്ഷേ ഞാൻ രണ്ട് കിലോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ദിവസം ഇരിക്കണമല്ലോ, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാർ ദാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയാവും. മാങ്ങ ഒരുപാട് ഞാനങ്ങ് വേവിക്കുന്നില്ല. ആ ചൂടുള്ള എണ്ണയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമ്മുടെ മാങ്ങ അച്ചാർ ഇരിക്കും. അപ്പോൾ ഒരുപാട് എണ്ണയിൽ കിടന്നങ്ങ് വെന്ത് പോയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാങ്ങയുടെ ആ ഒരു കളറും മാറിപ്പോവും, അതുപോലെ തന്നെ ടേസ്റ്റ് പോവും, പെട്ടെന്ന് തന്നെ മാങ്ങ കേടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ആ എണ്ണയിലും ആ മുളക് പൊടിയൊക്കെ ആ മൂത്തതിൻ്റെ ആ ഒരു ചൂട് മാത്രം മതി ഈ മാങ്ങാച്ചാർ കുറേ കാലം ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മാസത്തോളം പുറത്ത് വെച്ച് തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ നമുക്ക് യൂസ് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.